Hello guys, welcome back my YouTube channel. It's me IRFAN SALEEM. So ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വന്നിട്ടുള്ളത് ഒരു ചെറിയ സങ്കടം പറയാനാണ്. എൻ്റെ ജീവിതത്തിൽ നടന്ന ഒരു ബാഡ് മൂമെൻ്റാണ്. 2060 ഇയറിൽ നടന്ന ഒരു കഥ പറയാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഞാൻ നയൻത്തിൽ പഠിക്കുന്ന സമയത്ത്, അന്ന് ഫേസ്ബുക്ക് തരംഗമായി നിൽക്കുന്ന ഒരു സമയമാണ്. അന്ന് DSLR photo എല്ലാം അപ്ലോഡ് ചെയ്യുന്ന ഒരു കാലഘട്ടമായിരുന്നു ഫേസ്ബുക്ക്. അന്ന് ഇൻസ്റ്റഗ്രാം കാര്യങ്ങളൊന്നുമില്ല. ഉണ്ടോ എന്നെനിക്കറിയില്ല, ഞാൻ യൂസ് ചെയ്തിട്ടില്ല, അധികം ആരും യൂസ് ചെയ്യാറുമില്ല ഇൻസ്റ്റഗ്രാം, തേർഡ് പാർട്ടി അങ്ങനെ ആപ്ലിക്കേഷനൊന്നും. അന്ന് ഫേസ്ബുക്ക് തരംഗമായി നിൽക്കുന്ന സമയത്ത് എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. ആ കൂട്ടുകാരൻ്റെ കയ്യിൽ, ഓൻ റിച്ച് പാർട്ടിയാണ്. അന്നേരം നമ്മൾ റിച്ച് അല്ല, നമ്മൾ പുവർ ആൾക്കാരാണ്, മനസ്സിലായല്ലോ. അപ്പോൾ അവൻ്റെ കയ്യിൽ DSLR camera ഉണ്ട്. എൻ്റെ ബ്രദർ ഗൾഫിലാണ് വർക്ക് ചെയ്യുന്നുണ്ടായ. അന്നേരം എൻ്റെ ബ്രദർ എനിക്ക് മാസത്തിൽ 100 രൂപ 200 രൂപ മാസത്തിൽ എൻ്റെ ഫോണിൽ റീചാർജൊക്കെ ചെയ്തു തരും. അന്ന് ഫോൺ എൻ്റെ കയ്യിലുണ്ടായത് ഈ കാണുന്ന ഫോണാണ് കേട്ടോ. ഈ മുകളിൽ കാണുന്ന ഫോണാണ് അന്ന് എൻ്റെ കയ്യിലുണ്ടായത്, നോക്കിയൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ്. അന്ന് ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ ഫോണിൽ നിന്നാണ് ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ടായത്. അവളെ ഇമെയിൽ ID-യിലേക്ക് ഫോട്ടോസെല്ലാം അയച്ചു തരും. എടുത്ത ഫോട്ടോ ഈ ചങ്ങായി, ഞാൻ പറഞ്ഞ ചങ്ങായി, അവൻ്റെ കയ്യിൽ DSLR photo ഉണ്ട്. അവൻ എനിക്ക് 100 രൂപ കൊടുത്താൽ 15 ഫോട്ടോ എടുത്ത് തരും. എൻ്റെ അടുത്ത ചങ്ങായി എൻ്റെ വീട്ടിലൊന്ന് ഭക്ഷണം കഴിക്കും, ഞാൻ അവൻ്റെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കും, എൻ്റെ കൂടെ ഉറങ്ങാൻ വരും, ഞാൻ അവൻ്റെ വീട്ടിൽ ഉറങ്ങാൻ പോകും. ഭയങ്കര സ്നേഹത്തിൽ നമ്മൾ ഒന്നിച്ച് കളിച്ച് ഒന്നിച്ച് വളർന്ന നാട്ടിലുണ്ടായ ഒരു എൻ്റെ അടുത്ത ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്ന് പറയാം, ഒരു ഗുഡ് ഫ്രണ്ട് എന്ന് പറയാം. സോ അന്നൊക്കെ ഒരു ബേജാറായ സംഭവം ഉണ്ടായി. അന്ന് അവൻ എന്നോട് പൈസ മേടിക്കുമായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവൻ്റെ സ്വന്തം ക്യാമറയാണ്. ഒരു ദിവസം എൻ്റെ ഇക്ക, എൻ്റെ ബിഗ് ബ്രദർ എന്നോട് ചോദിച്ചു, എന്താക്കുന്നു ഈ പൈസ തരുമ്പോൾ എന്താക്കുന്നു ചോദിച്ചു. അന്ന് ഒരു 100 രൂപ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ടാണ് കേട്ടോ. 100 രൂപ എന്ന് പറഞ്ഞാൽ നമുക്കൊരു 30-40 ദിവസം അന്ന ആ കാലഘട്ടത്തിൽ എനിക്ക് 40 ദിവസം ഒരു മാസം വരെ ഇങ്ങനെ മുമ്പോട്ട് പോവാം ആ പൈസ കൊണ്ട്. ചായക്കെല്ലാം ചെറിയ പൈസയില്ലോ, 3 രൂപക്ക് ചായ, 2.50-ന് പൊറോട്ട എല്ലാം കിട്ടുന്ന ഒരു സമയമാണ്. അന്നേരം ഞാൻ ഈ ഫോട്ടോത്തിൻ്റെ ബേക്കിൽ നടക്കുന്ന ഒരു കാലം. സോ അത് കണ്ട എൻ്റെ ഇച്ഛ, ഓനോട് ഞാൻ സംഭവം പറഞ്ഞു, എടാ ഫോട്ടോൻ്റെ ഒക്കെ പൈസയൊന്നും ഇല്ല പറഞ്ഞു. ഓൻ പൈസ ഒന്നും ഇല്ല, ഞാൻ ഫോട്ടോ എടുത്തില്ല പറഞ്ഞു. അത് ഞാൻ ഇച്ചാട് ഇങ്ങനെ പറഞ്ഞു, എൻ്റെ ബ്രദറിനോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്ന്. അന്നേരം എൻ്റെ ഇച്ചാക്കൊരു അന്നേരം 2016-ൽ എൻ്റെ ഇച്ച എടുത്തന്ന ക്യാമറ ആണ് കേട്ടോ ഇത്, കാനോൻ്റെ ക്യാമറ. എനിക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവം, ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടില്ല കാനോൻ്റെ ക്യാമറ. 2016-ൽ എൻ്റെ ഇച്ച എടുത്തന്ന ക്യാമറ ഇത്. ഇതെനിക്കൊരു മറക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ആരെ കയ്യിൽ ഇങ്ങനത്തെ ക്യാമറയില്ല. എത്ര പൈസക്ക് വാങ്ങിച്ചതെന്ന് അറിയോ? 27,000 രൂപക്ക്, 27,500 പൈസ കൊടുത്തിട്ട് എൻ്റെ ഇച്ച എനിക്ക് വാങ്ങിച്ചു തന്ന ക്യാമറയാണിത്. ഇതൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണ്. ഇതത്ര പെട്ടെന്നൊന്നും നമുക്ക് മറക്കാൻ പറ്റൂല. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇത്ര എമൗണ്ടിൻ്റെ സാധനം ഒരാൾ വാങ്ങിച്ചു തന്നിട്ടില്ല. അത്ര സ്നേഹം ഉണ്ടായിരുന്നു എൻ്റെ ഇച്ചാക്കനോട്. ഇപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മളെ ഫാമിലിയുടെ വാല്യൂ എത്രത്തോളം ഉണ്ട്. ഫസ്റ്റ് എനിക്ക് മനസ്സിലായിട്ടില്ല, ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. അന്നേരം ഇതുകൊണ്ട് ഞാൻ എത്ര ആൾക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട് അറിയോ? ഈ ക്യാമറയോട് ഞാൻ എത്ര പേർക്ക് ഫോട്ടോ എടുത്തിട്ടുണ്ട്, വെറുതെ എടുത്ത് കൊടുത്ത കേട്ടോ. കുറേ എല്ലാവർക്കും ഫോട്ടോ എടുത്ത് കൊടുത്ത്. എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെല്ലാം അവർക്ക് ഫോട്ടോത്തിൻ്റെ ഭ്രാന്തുണ്ട്, എനിക്കും ഫോട്ടോത്തിൻ്റെ ഭ്രാന്തുണ്ടായിരുന്നു. അന്നേരം എല്ലാവർക്കും, എൻ്റെ മാമിന്, ടീച്ചർക്ക്, മാഷന്മാർക്ക് എല്ലാവർക്കും നീ ഈ ക്യാമറ കൊണ്ട് ഫോട്ടോ എടുത്ത് കൊടുത്ത്. ഇപ്പോഴും ആ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ഫോട്ടോ എടുക്കും, എഡിറ്റാക്കി കൊടുക്കും. പണ്ടത്തെ എഡിറ്റെല്ലാം നിങ്ങൾക്ക് കണ്ടിനാ? പണ്ടത്തെ എഡിറ്റെല്ലാം ഇല്ലേ, ഇപ്പം കണ്ട ചിരി വരും. 8 GB memory കാർഡാണ് കണ്ട, സാൻഡിസ്ക് 8 GB. ഇതെല്ലാം ഇപ്പോൾ ഓർമ്മ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ ഓരോരോ സംഭവമുണ്ട് എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഓരോരോ സന്തോഷകരമായ ഒരു നിമിഷം. എൻ്റെ ഇച്ചാട് ഇപ്പോഴും ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെ എനിക്കൊരു സാധനം വാങ്ങി തന്നതിൽ. ഇതിനൊന്നും അങ്ങനെ അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റൂല നമുക്ക്. നമ്മളെ ബ്രദർ എന്ന് പറഞ്ഞാൽ നമ്മളെ അച്ഛനെ പോലെയാണ് അന്ന്. ഇപ്പം ഞങ്ങൾക്ക് അത് ഓർക്കുന്ന സമയത്ത് സങ്കടം വരുന്ന കേട്ടാ. എൻ്റെ ഇച്ചാനെ കുറേ ഞാൻ അകറ്റി നിർത്തിയിട്ടുണ്ട്. ഇച്ചാ സോറി കേട്ടാ. ജീവിതത്തിൽ കുറച്ച് മുമ്പോട്ടെത്തുന്ന സമയത്ത് നമ്മളെല്ലാവരും മറന്നു പോകാൻ പാടില്ല ജീവിതത്തിൽ. നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അതായിരിക്കും. സോ ഫാമിലീനെ എപ്പോഴും ചേർത്ത് പിടിക്കണം എല്ലാവരും. കുറേ വാർത്തകളെല്ലാം കേൾക്കുന്നതല്ലേ, മകൻ ഉമ്മയെ വെട്ടിക്കൊന്നു, അച്ഛനെ വെട്ടിക്കൊന്നു, സിസ്റ്ററിനെ വെട്ടിക്കൊന്നു എന്നല്ലോ. അതിൻ്റെ ഇടയിൽ നമ്മളിങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഓർക്കണം. സോ ഞാൻ വീഡിയോ ഇവിടെ നിർത്തുന്ന കേട്ടോ. ആരെയും തള്ളി പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്തത്. എൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് പങ്കുവെച്ചതാണ്. എല്ലാവർക്കും ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടാവും.